1897-ലെ ഫെബ്രുവരി മുതൽ മെയ് വരെ സ്വാമി വിവേകാനന്ദൻ കൽക്കത്തയിലുണ്ടായിരുന്നു. പ്രതിദിനം സ്വാമിജിയെ കാണാനും സംസാരിക്കാനുമായി ആയിരങ്ങൾ മഠത്തിലെത്തും. അവരിൽ കൂടുതൽ പേർ വിദ്യാഭ്യാസമുള്ള യുവാക്കൾ, സ്വപ്നങ്ങളും ചോദ്യങ്ങളും നിറഞ്ഞ മനസ്സുകൾ. അവരോട് സ്വാമിജിക്ക് പ്രത്യേകമായ സ്നേഹവുമുണ്ടായിരുന്നു. ചിലർ മഠത്തിൽ ചേർന്ന് ശിഷ്യരായി, ചിലർ അനുഭാവികളായി, സഹപ്രവർത്തകരായി. ശരീരത്തിന്റെ കരുത്തും മനസ്സിന്റെ ഉണർവും ആത്മീയ ജാഗ്രതയും വർദ്ധിപ്പിക്കാൻ സ്വാമിജി അവരെ പ്രചോദിപ്പിച്ചു. 1897 മെയ് മുതൽ 1898 ജനുവരി വരെ സ്വാമിജി ഉത്തരേന്ത്യയിലെ വലിയ നഗരങ്ങളിലൂടെ സഞ്ചരിച്ചു. എവിടെയെത്തിയാലും ആവേശപൂർണമായ സ്വീകരണങ്ങൾ. കൊളംബോ മുതൽ അൽമോറ വരെ സന്ദേശം ഒന്നു മാത്രമായിരുന്നു: ഉണരുക ഭാരതമേ! സ്വാമിജി ജനങ്ങൾക്ക് വീണ്ടും ഓർമ്മിപ്പിച്ചു, നമ്മുടെ മഹത്തായ സംസ്കാരം, നാം ലോകത്തിനു നൽകിയ സംസ്കാര പാരമ്പര്യം, പഴയകാലത്തിന്റെ മഹിമ.
സ്വാമിജിയുടെ വാക്കുകൾ ഹാളുകളിലും വീഥികളിലും ആളുകളുടെ മനസ്സിലും മിന്നൽ പോലെ വീണു. നിങ്ങൾ താഴ്ന്നവരല്ല, നിങ്ങളുടെ പാരമ്പര്യം ലോകത്തിലെ ഏത് സംസ്കാരത്തേക്കാൾ ഉയർന്നതാണ്. വിദേശികളുടെ മുൻപിൽ ഓച്ഛാനിച്ചു നിൽക്കേണ്ട, മുന്നോട്ട് നിൽക്കുക. നമ്മുടെ ചരിത്രം പറഞ്ഞു തരുന്നത് ഞങ്ങൾ മഹത്തരാണ് എന്നാണ്. സ്വാമിജിയുടെ ദർശനം ശക്തമായ ഒരു ഭാരതം. അത് തുടങ്ങുന്നത് കരുത്തുള്ള മനുഷ്യരിൽ നിന്നും. അദ്ദേഹം യുവാക്കളോട് പറഞ്ഞു, ശരീരം ദൃഢമാക്കുക, വ്യായാമം ചെയ്യുക, ധൈര്യം വളർത്തുക, ആത്മാഭിമാനം കൈവശം വയ്ക്കുക. സത്യവും ത്യാഗവും സേവനവുമാണ് ഈ നാടിന്റെ ആധാരശിലകൾ. സ്വാമിജി വീണ്ടും വീണ്ടും ആവർത്തിച്ചു, ഇന്ത്യയുടെ ഭാവി വിദ്യാഭ്യാസത്തിലാണ്. എല്ലാ ഇന്ത്യൻ ജനങ്ങൾക്കും ദരിദ്രർക്കും സമ്പന്നർക്കും ഒരുപോലെ സമഗ്രമായ വിദ്യാഭ്യാസം ലഭിക്കണം. വിദ്യാഭ്യാസം കിട്ടുമ്പോൾ ജനങ്ങൾ ശക്തരാകും. ശക്തി ലഭിക്കുമ്പോൾ രാജ്യം ശക്തമാകും.
1898 ജനുവരി സ്വാമി വിവേകാനന്ദൻ വീണ്ടും കൽക്കത്തയിലെത്തി. വിലപ്പെട്ട ചടങ്ങുകൾ, അവസാനമില്ലാത്ത പ്രഭാഷണങ്ങൾ, ജനങ്ങളുമായുള്ള സംഭാഷണങ്ങൾ, മുൻപുള്ള തിരക്ക് വീണ്ടും. അതോടൊപ്പം രാമകൃഷ്ണ സന്യാസ സമൂഹത്തിൽ ചേർന്ന ബ്രഹ്മചാരികൾക്ക് പരിശീലനം നൽകുന്ന മഹത്തായ ഉത്തരവാദിത്തവും സ്വാമിജി ഏറ്റെടുത്തു. ഇതിനിടെ മഠം പുതിയ സ്ഥലത്തേക്ക് മാറ്റാനുള്ള തീരുമാനം. ബേലൂരിലെ ഗംഗയുടെ പടിഞ്ഞാറൻ തീരത്ത് നിലകൊണ്ടിരുന്ന നീലാംബർ മുഖർജിയുടെ ഉദ്യാനഗൃഹം. അവിടെയാണ് പുതിയ ശ്രീരാമകൃഷ്ണ മഠം തുടങ്ങിയത്. സ്വാമിജിയുടെ ദീർഘകാല സ്വപ്നം ബേലൂരിൽ ഒരു സ്ഥിരമായ മഠം പണിയുക. അതിനായി ഭൂമി വാങ്ങിയും കഴിഞ്ഞു. സ്വാമിജി അവിടെ തന്നെയുള്ള ഒരു ചെറുവീട്ടിൽ തന്റെ ചില ശിഷ്യന്മാരോടൊപ്പം താമസിച്ചു. ആ കൂട്ടത്തിൽ മാർഗ്രറ്റ് നോബിളും ഉണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് ബ്രഹ്മചാരിണിനിയായി അവർ ദീക്ഷയെടുത്തതും നിവേദിത എന്ന പുതിയ പേര് സ്വീകരിച്ചതും.
സ്വാമിജി നൽകിയ സന്ദേശങ്ങൾ ജനലക്ഷങ്ങളെ ഉണർത്തി. ദശാബ്ദങ്ങളോളം ചേക്കേറിപ്പോയ സ്വയം അവമതിപ്പ് മാറി ആത്മവിശ്വാസത്തിന്റെ തീ വീണ്ടും ജ്വലിച്ചു. അഗതികളെയും അശരണരെയും സഹായിക്കാൻ മനുഷ്യസേവനത്തിനായി ആയിരങ്ങൾ മുൻപോട്ടു വന്നു. ഇത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു വലിയ വഴിത്തിരിവായിരുന്നു. പുതിയൊരു പ്രഭാതം ഇന്ത്യയിൽ തെളിഞ്ഞു. അവിടെ നിന്നും 50 വർഷങ്ങൾക്കകം ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. സ്വാമിജിയുടെ സന്ദേശങ്ങൾ ഒരു ജനതയെ ഉയിർപ്പിച്ചു. സ്വയം തിരിച്ചറിയാൻ, സ്വയം വിശ്വസിക്കാൻ, സ്വയം ശക്തരാക്കാൻ.
സ്വാമിജി പാശ്ചാത്യ ശിഷ്യരോടൊപ്പം ദിവസേന ഏറെ നേരം ചെലവഴിച്ചു. സ്വാമിജിയെക്കാളും ഇന്ത്യയെ കൂടുതൽ ആരും പഠിപ്പിക്കില്ലാത്ത വിധം അദ്ദേഹം വേദാന്തം കൂടാതെ ഇന്ത്യയുടെ സംസ്കാരം, ചരിത്രം, ആചാരങ്ങൾ, മതദർശനങ്ങൾ എല്ലാം അത്യന്തം ലളിതമായി, തിളങ്ങുന്ന വ്യക്തതയോടെ പറഞ്ഞുകൊടുത്തു. അവർ സ്വാമിജിയുടെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം കേട്ടു. അത് ജ്ഞാനത്തിന്റെ പുതുമഴ പോലെയായിരുന്നു. നിരന്തരമായ പരിശ്രമം സ്വാമിജിയുടെ ശരീരത്തെ ബാധിച്ചു. 1898 മാർച്ചിൽ അദ്ദേഹം വിശ്രമത്തിനായി ഡാർജിലിംഗിലേക്ക് പോയി. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഭയാനകമായൊരു വാർത്ത വന്നു. കൽക്കത്ത മുഴുവൻ പ്ലേഗ് മഹാമാരി പടർന്നു പിടിച്ചു. സ്വാമിജി ഒരു നിമിഷവും താമസിച്ചില്ല. ഉടനെ കൽക്കത്തയിലേക്ക് തിരിച്ചെത്തി.
നഗരം മുഴുവൻ ഭീതി. പലരും വീടുകൾ വിട്ട് പലായനം ചെയ്തു. രോഗികളെ നോക്കാൻ ആരുമില്ല. സ്വാമിജി സന്യാസി സഹോദരന്മാരെ ചേർത്തുകൊണ്ട് ദുരിതാശ്വാസ പ്രവർത്തനം ഉടനെ ആരംഭിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഒരു ശിഷ്യൻ ഭയത്തോടെ ചോദിച്ചു, സ്വാമിജി, ഇതിനെല്ലാം വേണ്ട പണം നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുക? സ്വാമിജിയുടെ മറുപടി തടസ്സമില്ലാതെയായിരുന്നു. പണമാണ് പ്രശ്നമെങ്കിൽ മഠം പണിയാനുള്ള ഭൂമി വിൽക്കാം. നമ്മൾ സന്യാസികൾ ആവശ്യമായാൽ ഭിക്ഷയാടാം. മരച്ചുവട്ടിൽ കിടന്നുറങ്ങാം. എത്ര നിർഭയമായ സമർപ്പണം! ഭാഗ്യം, സ്ഥലം വിൽക്കേണ്ടി വന്നില്ല. പൊതുജനങ്ങൾ ഉദാരമായി സംഭാവന നൽകി. അതോടെ ആശ്വാസപ്രവർത്തനങ്ങൾ പൂർണ്ണ ശക്തിയോടെ തുടങ്ങി. ഒരു വലിയ പറമ്പ് വാടകയ്ക്കെടുത്തു. അവിടെയൊരു പ്ലേഗ് ചികിത്സാ ക്യാമ്പ് രൂപപ്പെട്ടു. പലരും സേവനത്തിനായി എത്തി. വീടുകൾ ശുചിയാക്കി, തെരുവുകൾ ശുചിയാക്കി, ജനങ്ങളെ ശുചിത്വബോധം പഠിപ്പിച്ചു. രോഗബാധിതരെ പരിചരിച്ചു. കൽക്കത്തയുടെ ഓരോ കോണിലും സ്വാമിജിയും ശിഷ്യരും പ്രവർത്തിച്ചു. ജനങ്ങൾ ഇത് കണ്ടപ്പോൾ സ്വാമിജിയെ അവർ ആത്മീയ ഗുരുവെന്നതിലുപരി ഒരു കരുണാനിധി, ഒരു യഥാർത്ഥ സേവകൻ എന്ന് കാണാൻ തുടങ്ങി. അദ്ദേഹം ദരിദ്രനെ ഒരിക്കലും നിരാലംബനായി കണ്ടില്ല. ഓരോരുത്തരുടെയും വേദന അദ്ദേഹത്തിന്റെ ഹൃദയം സ്പർശിച്ചു. തന്റെ ആരോഗ്യത്തെക്കാൾ മറ്റുള്ളവരുടെ ജീവൻ അദ്ദേഹം മുൻനിർത്തി. ജനങ്ങൾക്ക് ഇത് മഹത്തായ ആശ്വാസവും ധൈര്യവും പകർന്നു. അദ്ദേഹത്തെ അവർ പിന്നെയും പിന്നെയും ഹൃദയത്തിലേറ്റി.
പ്ലേഗിന്റെ ഭീഷണി ഒടുവിൽ കുറഞ്ഞു. അപകടം മാറി. ആശ്വാസപ്രവർത്തനങ്ങൾ അവസാനിച്ചു. ശ്രമങ്ങളാൽ ക്ഷീണിച്ച സ്വാമിജി ചില ശിഷ്യരോടൊപ്പം ഹിമാലയ യാത്രയ്ക്കായി തയ്യാറായി. പാശ്ചാത്യരായ ചില ശിഷ്യന്മാരും സംഘത്തിലുണ്ടായിരുന്നു. യാത്ര പല നഗരങ്ങളിൽ കൂടെ കടന്നുപോയി. പാറ്റ്ന, ബനാരസ്, ലക്നൗ. ഓരോയിടത്തും സ്വാമിജിയുടെ ശബ്ദം അവരെ ഒരു പുതുവിശ്വത്തിലേക്ക് കൊണ്ടുപോയി. ഇന്ത്യയുടെ മഹത്തായ ചരിത്രം, ജനങ്ങളുടെ ജീവിതം, മതങ്ങളും ആചാരങ്ങളും അദ്ദേഹം വ്യക്തമാക്കി. ഒടുവിൽ സംഘം നൈനിതാളിലെത്തി. അവിടെ നിന്നാണ് അൽമോറയിലേക്കുള്ള കയറ്റം ആരംഭിച്ചത്. അൽമോറയിൽ സ്വാമിജിയോടൊപ്പം ചിലവഴിച്ച ദിവസങ്ങളിലെ ഇന്ത്യയെപ്പറ്റിയുള്ള എല്ലാ വിവരണങ്ങളും സിസ്റ്റർ നിവേദിത പിന്നീട് ഒരു പുസ്തകമായി സമാഹരിച്ചു.
ഒരു മാസം കഴിഞ്ഞപ്പോൾ സംഘം കാശ്മീരിലേക്ക് പുറപ്പെട്ടു. ഗൃഹനൗകകളിൽ സഞ്ചാരം, കടലാസുപോലെ പാറുന്ന തടാകങ്ങൾ, മഞ്ഞു പുതിർത്ത പർവ്വതങ്ങൾ. അവരുടെ കണ്ണുകൾ വിസ്മയത്തോടെ നിറഞ്ഞു. സ്വാമിജി കാശ്മീരിന്റെ ചരിത്രത്തെയും ജനങ്ങളെയും ഉള്ളടക്കത്തോടെ അവരെ പരിചയപ്പെടുത്തി. ഇക്കാലത്ത് ഒരു മാറ്റം. സ്വാമിജിയുടെ ഓരോ ചിന്തയും ശിവമയമായി. ഹിമാലയത്തിന്റെ ഹൃദയത്തിൽ ശിവന്റെ അഗാധമായ സന്നിധി. അമർനാഥ് ഗുഹാക്ഷേത്രം. സ്വാമിജിയുടെ ഹൃദയം വിളിച്ചു, അവിടേക്കാണ് പോവേണ്ടത്. ഗുഹയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് മഞ്ഞുകൊണ്ട് സ്വയം രൂപപ്പെടുന്ന ഒരു ഹിമശിവലിംഗം. സ്വാമിജി സിസ്റ്റർ നിവേദിതയ്ക്കും ഈ ദിവ്യയാത്രയിൽ പങ്കുചേരാൻ അനുവാദം നൽകി. പ്രകൃതി ലോകത്തിലെ ഏറ്റവും മനോഹരമായ ചിത്രപടം പോലെ. മഞ്ഞുമലകൾ, വെള്ളച്ചാട്ടങ്ങൾ, പച്ചത്താഴ്വരകൾ.
അമർനാഥിലേക്കുള്ള യാത്ര ഒട്ടും എളുപ്പമല്ല. 14,500 അടിയോളം ഉയരം. വഴി ചിലപ്പോൾ പാറക്കെട്ടുകളുടെ അരികിലൂടെ, തെന്നിമാറുന്ന ഹിമപാളികൾ. വഴിയരികിലെ തണുത്ത അരുവികളിൽ കഠിന മഞ്ഞും വകവയ്ക്കാതെ സ്വാമിജി കുളിച്ചിറങ്ങി, വിധികളെല്ലാം പാലിച്ചു. തിരുനടയുടെ ഓരോ പടിയും ഭക്തിയോടെ. പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകർ, സന്യാസിമാർ, പുരുഷന്മാർ, സ്ത്രീകൾ, കുട്ടികൾ എല്ലാവരും കൂട്ടമായി. വഴിയരികിൽ തങ്ങുമ്പോൾ ഒരു ചെറിയ തീർത്ഥയാത്രാ നഗരം പോലെ കൂടാരങ്ങൾ ഉയർന്നു നിൽക്കും. സ്വാമിജിയെ ചുറ്റിപ്പറ്റി സന്യാസിമാർ കൂട്ടം കൂടും, പഠിക്കും, ചർച്ചകൾ നടക്കും.
അമർനാഥ് ഗുഹയിൽ പ്രവേശിക്കുന്ന നിമിഷം സ്വാമിജിയുടെ മനസ്സ് മുഴുവൻ ശിവമയമായി. ഗുഹയ്ക്കുള്ളിൽ ആയിരങ്ങളായ ഭക്തർ ശിവസ്തുതികൾ പാടുന്നു. സ്വാമിജി ലിംഗത്തിനു മുൻപിൽ ഭക്തിയോടെ നിൽക്കുമ്പോൾ അദ്ദേഹം ആനന്ദബാഷ്പം പൊഴിഞ്ഞു. വിശദമായ ഒരു അനുഭവം, വാക്കുകൾക്കതീതം. അദ്ദേഹം പിന്നീട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എങ്ങും ശിവൻ മാത്രം, ശാശ്വത ശിവത്വം. അടുത്ത ചില ദിവസങ്ങൾ സ്വാമിജിയുടെ സംസാരവും ചിന്തയും എല്ലാം ശിവനെക്കുറിച്ചായിരുന്നു.
അമർനാഥ് ഗുഹയിൽ പ്രവേശിച്ച നിമിഷം സ്വാമിജിയുടെ മനസ്സ് മുഴുവൻ ശിവമയമായി. ഗുഹയ്ക്കുള്ളിൽ ആയിരങ്ങളായ ഭക്തർ ശിവസ്തുതികൾ പാടുന്നു. സ്വാമിജി ലിംഗത്തിനു മുൻപിൽ ഭക്തിയോടെ നിൽക്കുമ്പോൾ ആനന്ദബാഷ്പം പൊഴിഞ്ഞു. പറഞ്ഞറിയിക്കാനാവാത്ത ഒരനുഭവമായിരുന്നു സ്വാമിജിക്ക്. വാക്കുകൾക്കതീതം. അദ്ദേഹം പിന്നീട് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എങ്ങും ശിവൻ മാത്രം, ശാശ്വത ശിവത്വം. അടുത്ത ചില ദിവസങ്ങൾ സ്വാമിജിയുടെ സംസാരവും ചിന്തയുമെല്ലാം ശിവനെക്കുറിച്ചായിരുന്നു.
അമർനാഥിൽ നിന്ന് തിരിച്ചെത്തി സ്വാമിജി ശ്രീനഗറിൽ ആകാശം തൊടുന്ന ശാന്തിയിൽ ചില മാസം ആർജവമായി ചിലവഴിച്ചു. വളരെ നേരം പൂർണ്ണ നിശബ്ദതയിൽ ധ്യാനം. പിന്നീട് ശിഷ്യരുമായി ചേരുമ്പോൾ അദ്ദേഹം വീണ്ടും തീ പാറും. പുതിയ ആശയങ്ങൾ, പുതിയ കഥകൾ, ഇന്ത്യയെപ്പറ്റിയുള്ള വിസ്തൃതമായ ചിന്തകൾ. ഇവിടെ സ്വാമിജിയുടെ ധ്യാനം ശക്തിസ്വരൂപിണിയായ മഹാദേവിയിലേക്ക്. അദ്ദേഹം പലപ്പോഴും ബംഗാളി യോഗിയായ രാമപ്രസാദ് രചിച്ച ദുർഗാകീർത്തനങ്ങൾ ഉച്ചത്തിൽ പാടിക്കൊണ്ടിരിക്കും. ഒരുപാട് സമയം വഞ്ചിയിൽ കയറി അകലെ ഒറ്റപ്പെട്ട സ്ഥലത്ത് ശ്രീ ഭുവനേശ്വരിയുടെ ധ്യാനത്തിലാണ്ടു. ആഴമുള്ള, വളരെ ആഴത്തിലുള്ള ആധ്യാത്മികത. അവസാനം ദേവീദർശനം. അതിന്റെ പരമാനന്ദത്തിൽ സ്വാമിജി രചിച്ചത് സ്വാമിജിയുടെ മികവുറ്റ കവിതകളിലൊന്നാണ് കാളിമാതാവ്. ഈ സമയത്ത് സ്വാമിജിയുടെ നിലപാട് ഇങ്ങനെയായിരുന്നു: ഞാൻ അമ്മയുടെ കയ്യിലെ ഒരു ചെറുകുഞ്ഞുപോലെ, സ്വന്തമായ ആഗ്രഹങ്ങളൊന്നുമില്ല. അമ്മ തന്നാൽ സന്തോഷം, തന്നില്ലെങ്കിൽ പോലും സമാധാനം. ഈ യാത്ര സ്വാമി വിവേകാനന്ദന്റെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ അധ്യായങ്ങളിലൊന്ന്. ശിവാനുഭൂതി, ശക്തിസാക്ഷാത്കാരം, ആത്മസമർപ്പണം.
അമർനാഥിലെ ദിവ്യ അനുഭവങ്ങളും കാശ്മീരിൽ വെച്ചുള്ള ദേവീദർശനവും സ്വാമിജിയെ ആത്മീയതയുടെ പരമാനന്ദത്തിലെത്തിച്ചു. പക്ഷെ നാൾക്കുനാൾ സ്വാമിജിയുടെ ആരോഗ്യം ക്ഷയിച്ചു വരികയായിരുന്നു. ശ്വാസം പഴയപോലെ ശക്തമല്ല, നടപ്പുവേഗം കുറയുന്നു. സ്വാമിജിക്ക് സ്വയം മനസ്സിലായി, ഇനി കൽക്കത്തയിലേക്ക് മടങ്ങണം. ഒക്ടോബർ 18 സ്വാമിജി രാമകൃഷ്ണ മഠത്തിലെത്തി.
സഹോദര സന്യാസിമാർക്ക് അത്യന്തം സന്തോഷമായി. അതോടൊപ്പം വേദനയും. സ്വാമിജിയുടെ ക്ഷയിച്ച ആരോഗ്യസ്ഥിതി ഇപ്പോൾ അവർ നേരിൽ കണ്ടു. എന്നിരുന്നാലും സ്വാമിജി തന്റെ പതിവുകളൊന്നും നിർത്തിയില്ല. ബ്രഹ്മചാരികൾക്കായി ക്ലാസുകൾ, ദൈനംദിന സംഭാഷണങ്ങൾ, ഉപദേശങ്ങൾ, മഠത്തിലെ ഓരോ പ്രവർത്തനത്തിലും അദ്ദേഹം സജീവമായി തുടർന്നു. വളരെ നാളായി സ്വാമിജിയുടെ ഹൃദയത്തിൽ ഒരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു: ഭാരതീയ സ്ത്രീകൾക്കായി എന്തെങ്കിലും ചെയ്യണം. അദ്ദേഹം പറഞ്ഞിരുന്നു, ഭാരതീയ സ്ത്രീകളുടെ ഹൃദയശുദ്ധി, സ്നേഹശക്തി, ജന്മനാ ലഭിച്ച ത്യാഗം, ഈ നാട് ഏറ്റവും ധന്യമാകുന്നത് സ്ത്രീകളുടെ കാരണമാണ്. എന്നാൽ അവർക്ക് വിദ്യാഭ്യാസം നേടാനോ അറിവ് നേടാനോ ഉള്ള സാഹചര്യമില്ല. അതിനാൽ ശക്തിയുമില്ല. സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തത നേടാൻ വിദ്യാഭ്യാസം നൽകണം. ഇതാണ് സ്വാമിജിയുടെ ദർശനം. ഈ ദർശനം യാഥാർത്ഥ്യമാകുന്നത് സിസ്റ്റർ നിവേദിത പ്രവർത്തനമാരംഭിച്ചപ്പോൾ. സിസ്റ്റർ നിവേദിത ഇന്ത്യയിലെത്തി ശാരദാദേവിയോടൊപ്പം താമസിച്ചു. ഹിന്ദുമതഗ്രന്ഥങ്ങളും സംസ്കാരവും പഠിച്ചു. സിസ്റ്റർ നിവേദിത തീരുമാനിച്ചു, ഭാരതീയ സ്ത്രീകളുടെ പുനരുജ്ജീവനത്തിനുവേണ്ടി പ്രവർത്തിക്കണം. പിന്നീട് കൽക്കത്തയിൽ സ്ത്രീകൾക്കായി ഒരു സ്കൂൾ ആരംഭിച്ചു. ആദ്യകാലത്ത് ഒട്ടനവധി തടസ്സങ്ങൾ, പണം കുറവ്, കെട്ടിടങ്ങൾ കിട്ടാത്തത് തുടങ്ങിയ പ്രതിബന്ധങ്ങൾ. എന്നാൽ പതിയെ വിദ്യാലയം വളർന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. ഇന്ന് അതൊരു മഹാസ്ഥാപനമാണ്. ഇപ്പോൾ നിരവധി ഗേൾസ് സ്കൂളുകൾ സിസ്റ്റർ നിവേദിതയുടെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ട്.
സ്വാമിജിയുടെ ജീവിതത്തിൽ ഒരു മഹത്തായ സ്വപ്നമായിരുന്നു ശ്രീരാമകൃഷ്ണ മിഷന് സ്ഥിരമായ ഒരു ആസ്ഥാനം. അതിനുവേണ്ടി ബേലൂറിൽ സ്ഥലം വാങ്ങിയിരുന്നു. ഭൂമിപൂജയും കഴിഞ്ഞിരുന്നു. അധികം വൈകാതെ തന്നെ കെട്ടിടങ്ങളുടെ പണിയും തുടങ്ങി. 1898 ഡിസംബറിൽ സ്വാമിജിയും ഏതാനും ശിഷ്യന്മാരും പുതിയ മഠത്തിലേക്ക് താമസം മാറ്റി. പിന്നീട് എല്ലാ സന്യാസിമാരും പുതിയ മഠത്തിലേക്ക് മാറി. ബേലൂർ മഠത്തെക്കുറിച്ചുള്ള സ്വാമിജിയുടെ ദർശനം അത്ഭുതകരമായിരുന്നു. എല്ലാ മതങ്ങളും ആദരിക്കപ്പെടുന്ന കേന്ദ്രം, ലോകത്തിന്റെ നാല് ദിക്കുകളിൽ നിന്ന് ജ്ഞാനരസികർ എത്തിച്ചേരുന്ന സ്ഥലം, വേദാന്തവും സേവാഭാവവും ഒരുമിക്കുന്ന മഹത്തായ ആസ്ഥാനം. അദ്ദേഹം വിശ്വാസത്തോടെ പറഞ്ഞു, ഇത് ലോകമറിയുന്ന ഒരു പ്രകാശകേന്ദ്രമാകും. സ്വാമി ശാരദാനന്ദനെ അമേരിക്കയിൽ നിന്നും തിരികെ വിളിച്ചു. പുതിയ മഠത്തിന്റെ നടത്തിപ്പ് ചുമതല അദ്ദേഹത്തിന് നൽകി. സന്യാസിമാരുടെ സമയം മുഴുവൻ ആധ്യാത്മിക പഠനം, ഗ്രന്ഥങ്ങൾ പഠിക്കുക, ധ്യാനം, വേദാന്ത ചർച്ചകൾ തുടങ്ങിയ പ്രവർത്തനങ്ങളിലായിരുന്നു.
കർശനമായ നിയമങ്ങൾക്കു വിധേയമായിരുന്നു അവരുടെ ജീവിതം. ബ്രഹ്മചാരികൾക്കായി സ്വാമിജി സ്വയം പരിശീലന ക്ലാസുകൾ നടത്തി. അവരെ വേദാന്ത പ്രചാരകരാക്കി. 1899 ആദ്യം അദ്ദേഹം സ്വാമി ശാരദാനന്ദനെ ഡാക്കയിലേക്കും സ്വാമി തുരിയാനന്ദനെ ഗുജറാത്തിലേക്കും പ്രത്യേക ദൗത്യത്തിനായി അയച്ചു. ദൗത്യം മഹത്തായി വിജയിച്ചു. വേദാന്തത്തിന്റെ പ്രകാശം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. സ്വാമിജി ശരീരദൗർബല്യം കൂടി സ്വീകരിച്ചുകൊണ്ട് ഓരോ നിമിഷവും രാജ്യത്തിനായി ചിലവഴിച്ചു. സ്ത്രീകൾക്കായുള്ള വിദ്യാഭ്യാസം, മഠത്തിന്റെ നിർമ്മാണം, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ, വേദാന്തോപദേശം. ജീവിതത്തിന്റെ അസ്തമയത്തിലേക്കെത്തുമ്പോഴും അദ്ദേഹത്തിന്റെ സേവാഭാവം ഒരിക്കലും കുറയാതെയിരുന്നു.